നമസ്കാരം. Travancore Devaswom board PRO നിയമനത്തിൽ അഴിമതി നടന്നുവെന്ന ആക്ഷേപം ശക്തം. എഴുത്തു പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ ഉദ്യോഗാർത്ഥിക്ക് വനിതയായതുകൊണ്ട് ഇന്റർവ്യൂവിൽ മാർക്ക് കുറച്ചുവെന്നാണ് ആരോപണം. ഉദ്യോഗാർത്ഥി ഹൈക്കോടതിയെ സമീപിച്ചു. ഇതോടെ ഈ നിയമനം വിവാദത്തിലാവുകയാണ്. സിപിഎമ്മിലെ ഉന്നതന്റെ നേതൃത്വത്തിൽ അട്ടിമറി നടന്നുവെന്നാണ് ആരോപണം. അതിനിടെ പരീക്ഷ ഉത്തരപേപ്പർ നൽകില്ലെന്ന നിലപാടും വിവാദമായിട്ടുണ്ട്. PSC പരീക്ഷകൾക്കടക്കം ഉദ്യോഗാർത്ഥികൾക്ക് പണമടച്ച് ഉത്തരപേപ്പർ പരിശോധനയ്ക്കായി വാങ്ങാം. അങ്ങനെ വാങ്ങുന്നതിലൂടെ മാർക്കിൽ തിരിമറി നടന്നോ എന്ന് വ്യക്തമാകും. പരീക്ഷ എഴുതിയ പലരും തങ്ങൾക്കും 70-ലധികം മാർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അവർ ഉത്തരക്കടലാസിന് വേണ്ടി ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിനെ സമീപിച്ചു. എന്നാൽ ഉത്തരസൂചിക നൽകില്ലെന്ന നിലപാട് അവർ എടുത്തതായിട്ടാണ് സൂചന. ഇതും അഴിമതി പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണെന്ന ആരോപണം ശക്തമാണ്. അതിവേഗതയിലാണ് Travancore Devaswom board PRO നിയമനത്തിൽ നീക്കങ്ങൾ നടന്നത്. ദേവസ്വം ബോർഡിലുള്ളവർ പോലും അറിയാതെ നിയമനത്തിന് തീരുമാനമെടുത്ത് ബോർഡ് നടപടികളെടുത്തു. ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന് നിയമന ശുപാർശ നൽകിയത് പോലും ബോർഡിലുള്ളവർ അറിഞ്ഞത് വിജ്ഞാപനമിറക്കിയ ശേഷമായിരുന്നു. വ്യക്തമായ താല്പര്യങ്ങൾ അതിലുണ്ടാവുകയും ചെയ്തു. ഇതിനു പിന്നാലെ വിവാദങ്ങളും തുടങ്ങി. ശബരിമലയിൽ മുഴുവൻ സമയം പ്രവർത്തിക്കേണ്ട പദവിയാണ് PROയുടേത്. അവിടെ സ്ത്രീകളെ കൂടി ഉൾപ്പെടുത്തി വിജ്ഞാപനം ഇറങ്ങിയത് തന്നെ സംശയമായി. PRO നിയമനത്തിനായി ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് അപേക്ഷ ക്ഷണിച്ചപ്പോൾ സ്ത്രീകൾ അപേക്ഷിക്കേണ്ടതില്ലെന്ന് മാനദണ്ഡം ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കുമായി പരീക്ഷ നടത്തി. 100-ൽ 70 മാർക്ക് നേടിയ AB നിതയായിരുന്നു എഴുത്തു പരീക്ഷ കഴിഞ്ഞപ്പോൾ ഒന്നാമതെത്തിയത്. അഭിമുഖ പരീക്ഷ കഴിഞ്ഞ് 6 പേരുടെ മെയിൻ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. എഴുത്തു പരീക്ഷയിൽ 67 മാർക്കുണ്ടായിരുന്ന GS അരുണിന് അഭിമുഖത്തിൽ 7 മാർക്ക് ലഭിച്ചതോടെ ഒന്നാമതെത്തി. അത്യപൂർവ സംഭവമാണിത്. എഴുത്തു പരീക്ഷയിൽ ഒന്നാം സ്ഥാനക്കാരിക്ക് അഭിമുഖ പരീക്ഷയിൽ കിട്ടിയത് 3 മാർക്കാണ്. നിതയ്ക്ക് രണ്ടാം സ്ഥാനമാണ് ലഭിച്ചത്. മെയിൻ ലിസ്റ്റിൽ 3 മാർക്ക് കിട്ടിയത് നിതയ്ക്ക് മാത്രമാണ്. പിന്നിലുള്ള റാങ്കുകാർക്കും 6ഉം 4ഉം 5ഉം മാർക്ക് കിട്ടി. നിതയ്ക്ക് അഭിമുഖത്തിൽ 4 മാർക്ക് ലഭിച്ചാൽ പോലും ജോലിക്ക് അർഹത വരും. സാമ്പത്തിക പിന്നോക്കാവസ്ഥയും പ്രായവും പരിഗണിക്കുമ്പോൾ അരുണിന് മുന്നേ നിതയ്ക്ക് നിയമപ്രകാരം നിയമനം ലഭിക്കും. വനിതകൾക്ക് നിയമനം ലഭിക്കാതിരിക്കാൻ ബോധപൂർവം മാർക്ക് 3ആയി കുറച്ചുവെന്നാണ് നിതയുടെ ആരോപണം. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ഉദ്യോഗാർത്ഥിയായ നിത. പക്ഷേ ലിംഗവിവേചനം കാണിച്ചുവെന്ന പരാതി Travancore Devaswom board recruitment നിഷേധിച്ചു. അഭിമുഖത്തിലെ പ്രകടനം മാത്രമായിരുന്നു മാനദണ്ഡമെന്നാണ് വിശദീകരണം.